ഭാരതത്തിലെ പ്രഗത്ഭനായിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. ഭാരതത്തിൻ്റെ ഭാവി പ്രധാനമന്ത്രി എന്ന് ഭാരതത്തിലെ ജനങ്ങൾ കരുതിപ്പോന്നിരുന്ന ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ചരിത്രത്തിലും സ്വാതന്ത്ര്യാനന്തര രാഷ്ട്രീയ ചരിത്രത്തിലും നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുള്ള നെഹ്റു കുടുംബത്തിൻ്റെ പിൻതലമുറക്കാരൻ എന്ന ഒരു വിശേഷണം കൂടി രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാൻ സാധിക്കും. നെഹ്റുവും അതിനുശേഷം ഇന്ദിരാഗാന്ധിയും അതിനുശേഷം രാജീവ് ഗാന്ധിയും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു. പിന്നീട് ഭാരത രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു കുടുംബത്തിൻ്റെ ഒരു പുതുതലമുറക്കാരെന്ന നിലയ്ക്കാണ് രാഹുൽ ഗാന്ധി അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് എന്ന വിശേഷണം കൂടി അദ്ദേഹത്തിനുണ്ട്. ആ രാഹുൽ ഗാന്ധിയുടെ ജാതക അവലോകനമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നു. ഒട്ടും തന്നെ ഈ നടക്കുന്ന ഇലക്ഷൻ ആയി ബന്ധപ്പെട്ട ഒരു വിശദീകരണമല്ല ഇത്, അദ്ദേഹത്തിൻ്റെ ജാതകത്തിനെ ഒന്ന് വിലയിരുത്തുന്നത് മാത്രമാണ്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നോക്കാം നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ജാതക വിശേഷം. രാഹുൽ ഗാന്ധി ജനിച്ചത് 1970 ജൂൺ മാസം 18-ാം തീയതി വ്യാഴാഴ്ച 9:22 ന്യൂഡൽഹിയിലാണ് അദ്ദേഹം ഭൂജാതനായത്. അദ്ദേഹത്തിൻ്റെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ പ്രത്യേകതകൾ: ലഗ്നം മകരം രാശിയാണ്. ലഗ്നാധിപൻ മേടം രാശിയിൽ, ലഗ്നാധിപൻ ശനിയാണ്, മേടം രാശിയിൽ ഗുളികനോട് കൂടി നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ സർപ്പം, മൂന്നാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. നാലിൽ ഗുളികനോട് കൂടി ലഗ്നാധിപനായ ശനി, അഞ്ചിൽ ബുധൻ, ആറില് രവിയും കുജനും, ഏഴില് ശുക്രൻ, എട്ടില് കേതു, ഒമ്പതില് അവിടെ ഗ്രഹങ്ങളൊന്നുമില്ല, 10-ല് വ്യാഴം, 11-ല് സർപ്പം, 12-ല് മറ്റ് ഗ്രഹങ്ങളൊന്നുമില്ലാത്ത ഒരു ഗ്രഹനിലയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയായി നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഇനിയാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ജാതകത്തിൻ്റെ പ്രത്യേകത. ലഗ്നാധിപൻ ശനിയാണ്. ലഗ്നാധിപന്റെ കൂടെ ഗുളികൻ കൂടി അംശിച്ച് അത് ശനിയുടെ തന്നെ ശത്രുക്ഷേത്രമായിട്ടുള്ള മേടൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വായുടെ ക്ഷേത്രമാണ്. ആ ചൊവ്വായുടെ ക്ഷേത്രമായിട്ടുള്ള മേടം രാശിയിൽ നിന്നുകൊണ്ട് ചൊവ്വ ബുധന്റെ രാശിയിലായിട്ടുള്ള മിഥുനൻ രാശിയിൽ, ശത്രുരാശിയിൽ നിൽക്കുന്നു. ശത്രുവായിട്ടുള്ള ആദിത്യനോട് കൂടി നിൽക്കുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളെയും ലഗ്നാധിപനായിട്ടുള്ള ശനി ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ജാതകത്തിന്റെ പ്രത്യേകത. അപ്പൊ ലഗ്നാധിപൻ തന്നെ ഇവിടെ അംശിച്ചിരിക്കുന്നത് ഗുളികനാണ്. അത് നാലാം ഭാവത്തിലേക്ക് പോയി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി എന്താണ് അതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ട് നോക്കാം നമുക്ക്. ഒന്ന്, നീചനായിട്ട് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ലഗ്നാധിപൻ കൂടെ നിൽക്കുന്നത് ഗുളികൻ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് നോക്കേണ്ടത്. നമുക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തുണ്ടായിട്ടുള്ള അത്യാഹിതങ്ങളെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കും. രാഹുൽ ഗാന്ധിയുടെ ജനനത്തിന് ശേഷം ആ കുടുംബത്തിലെ രണ്ട് ആപത്തുകൾ, ദാരുണമായിട്ടുള്ള ആപത്തുകളെ ഇദ്ദേഹത്തിന് കാണേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് ഒന്ന്. ഒന്ന്, ലഗ്നാധിപന് ഗുളിക സംബന്ധത്തോടുകൂടി നീചനായി ശത്രുക്ഷേത്രത്തായിട്ടുള്ള ശനിയുടെ ചൊവ്വയുടെ ക്ഷേത്രത്തിലും ആ ചൊവ്വ ശത്രുക്ഷേത്രമായിട്ടുള്ള മിഥുനത്തിൽ ആദിത്യനോടുകൂടി നിൽക്കുന്നു ആറാം ഭാവത്തിൽ. നോക്കൂ, നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗുളികൻ ആ കുടുംബത്തെ രണ്ട് ദാരുണമായിട്ടുള്ള സംഭവങ്ങൾക്ക്, ദാരുണമായിട്ടുള്ള അന്ത്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഒന്ന് ഇന്ദിരാഗാന്ധിയുടെ മരണം, അതിനുശേഷം രാജീവ് ഗാന്ധിയുടെ മരണം. ഈ രണ്ട് മരണത്തിനും ആ കുടുംബം സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. നാലാം ഭാവം കുടുംബമാണ്. ഇനി പിതൃകാരകനായിട്ടുള്ള ആദിത്യൻ ശത്രുവിന്റെ കൂടെ നിൽക്കുകയും ആ ഗ്രഹത്തിനെ ലഗ്നാധിപനായി ഗുളികനോട് കൂടി നിൽക്കുന്ന ശനി ദൃഷ്ടി ചെയ്യുകയും ചെയ്തപ്പോൾ ആ പിതാവിനും ഇവിടെ മരണം സംഭവിക്കേണ്ട അവസ്ഥ വന്നു. രാജീവ് ഗാന്ധിയുടെ വധം അത് ചൊവ്വായുമായി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ അതിന് സംഭവിച്ചത് ബോംബ് സ്ഫോടനം, ദാരുണമായിട്ടുള്ളൊരു വധത്തിന് സാക്ഷ്യം വഹിച്ചു. ശത്രുരാശിയിലാണ്, ശത്രുക്കളാൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിതൃകാരകനായിട്ടുള്ള ആദിത്യന് ശത്രുവിനോടുകൂടി നിൽക്കുകയും ഈ ലഗ്നാധിപൻ അങ്ങോട്ട് ദൃഷ്ടി ചെയ്യുന്നപ്പോൾ ശത്രുക്കളാൽ തന്നെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചു എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ. ഇനി മറ്റൊരു പ്രത്യേകത, 5ഉം 10ഉം ഭാവാധിപനായ ശുക്രൻ ശത്രുവായി ചന്ദ്രന്റെ ശത്രുവായിട്ടുള്ള രാശിയിൽ, വ്യാഴത്തിന്റെ രാശിയിൽ അല്ലെങ്കിൽ നിൽക്കുന്നത് ശുക്രൻ, വ്യാഴം വന്ന് നിൽക്കുന്നത് ശുക്രന്റെ രാശിയിലാണ്, ശത്രു രാശി തന്നെയാണ്. 10ഉം 5ഉം ഭാവാധിപനാണ് ശുക്രൻ. അപ്പോൾ അവിടെയും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കർമ്മസ്ഥാനാധിപനും ബുദ്ധിയുടെയും മന്ത്രത്തിന്റെയും മന്ത്രസ്ഥാനാധിപത്തിനും അവിടെയും ശത്രുഭാവം ഉണ്ടായി എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി എന്ന ആ പദം മാത്രം അലങ്കരിക്കാൻ അദ്ദേഹത്തിന് പറ്റുകയും ഒരിക്കൽ പോലും മന്ത്രിയാകാൻ അദ്ദേഹത്തിന് സാധിക്കാതിരിക്കുകയും ചെയ്തത് അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനത്തായിട്ടുള്ള ആ ഭാവത്തിന്, അത് ശുക്രനാണ്. ശുക്രൻ ചന്ദ്രന്റെ രാശിയിലാണ് നിൽക്കുക. ശുക്രൻ അവിടെ നിന്ന് ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴമാണ്. ആ വ്യാഴം നിൽക്കുന്നത് തന്നെ ശത്രുവായ ശുക്രന്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകാനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല, ബുധൻ ആ മന്ത്രിയാകേണ്ടതായിട്ടുള്ള ആ അഞ്ചാം ഭാവത്തിൻ്റെയൊക്കെ ഭാവത്തിൽ നിൽക്കുന്ന ബുധനെ ആ ബുധനും ചന്ദ്രനും കൂടി പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബുധന് ചന്ദ്രന് ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ആ ശത്രു സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഒരു ഭാവത്തിലാണ് മന്ത്രി എന്നൊക്കെയുള്ള ഭാവങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പലതരത്തിലുള്ള ശത്രുക്കൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് ഒരു ഉപജാപക വൃന്ദത്തിന്റെ ഉള്ളിൽ പെട്ടുപോവുകയും അദ്ദേഹത്തിന് അത് കൃത്യമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇനി മറ്റൊരു വിശേഷണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ നാവ്, വാക്ക് തുടങ്ങിയ ഭാവമായിട്ടുള്ള ഭാഗത്ത് നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് സർപ്പമാണ്. ആ സർപ്പം നിൽക്കുന്ന രാശി ശനിയുടെ തന്നെ രാശിയിലാണ് രണ്ടാം ഭാവ സർപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പലപ്പോഴും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളല്ല അദ്ദേഹം പുറത്ത് പറയുന്നത്. അപകീർത്തിപരമായിട്ടുള്ള 13ഓളം കേസുകൾ തന്നെ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ നാവ് അദ്ദേഹത്തിന് തന്നെ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആ ജാതകത്തിന്റെ പ്രത്യേകത. അവിടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ആ സർപ്പം ആ അദ്ദേഹം മനസ്സിൽ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല പലപ്പോഴും പുറത്തു വരുന്നതും. ആ പുറത്തു വരുന്നത് പലപ്പോഴും സർപ്പത്തിനെ പോലെ തന്നെ വിഷാംശമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാകുന്ന മാറുകയും അങ്ങനെ അപകീർത്തികരമായിട്ടുള്ള പല വിഷയങ്ങൾക്കും അദ്ദേഹത്തിന് കോടതി കയറേണ്ടി വന്ന അവസ്ഥയും അദ്ദേഹത്തിന് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സർപ്പത്തെ കൊണ്ട് പറയാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു ജാതകത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി. ജാതകത്തിൽ നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും തന്നെ, ഒരു ഗ്രഹമല്ലാതെ എല്ലാ ഗ്രഹവും തന്നെ ശത്രുബന്ധത്തിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. ഒന്നെങ്കിൽ അത് ശത്രുവിന്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ശത്രു ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അഞ്ചാം ഭാവം പ്രധാനപ്പെട്ടൊരു ഭാവമാണ്. ജ്യോതിഷം അറിയാവുന്നവർക്കറിയാം അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തെ സംബന്ധിച്ച് ജ്യോതിഷത്തിന് 5ഉം 9ഉം ഭാവങ്ങളും ലഗ്നവും വളരെ പ്രധാനപ്പെട്ട ഭാവങ്ങളാണ്. ഈ മൂന്ന് ഭാവങ്ങളും അദ്ദേഹത്തിന് ദുസ്ഥാനത്താണ്. ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ പോയി നിൽക്കുന്നു, നീചനായിട്ട് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ വന്ന് നിൽക്കുന്നത് ശത്രു ഇതിലാണ് നിൽക്കുന്നത്. അതുപോലെ ചന്ദ്രന്റെ ദൃഷ്ടിയോടുകൂടിയാണ് നിൽക്കുന്നത്. ശുക്രൻ പോയി നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്, ചന്ദ്രന്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സകല വിധത്തിലുള്ള അദ്ദേഹത്തിന്റെ ജാതകത്തിന്റെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ എവിടെയും നമുക്ക് കാണാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ ഗ്രഹങ്ങൾക്കും ശത്രുബന്ധമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അദ്ദേഹത്തിന്റെ ജീവനത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചും രാഹുൽ ഗാന്ധി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിന്റെ അധികാരികളും അതുപോലെ കോൺഗ്രസിന്റെ അധികാരികളും ജനങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണമെന്നൊരു കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എടുത്തു പറയുകയാണ്. കാരണം മുഴുവൻ ശത്രുബന്ധനത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു കർമ്മസ്ഥാനവും അതുപോലെ തന്നെ ചുറ്റുപാടും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു പൂർവികരായിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അതിയായ ശത്രുത ഉണ്ടാകുകയും ശത്രുക്കളാൽ കൊല്ലപ്പെടേണ്ട ഒരവസ്ഥ രണ്ടുപേർക്ക് ഉണ്ടാകുകയും ചെയ്തത് എല്ലാം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ട് ഉള്ളത് പ്രധാനമായിട്ട്. ഇനി അദ്ദേഹത്തിന്റെ കാര്യം നമുക്ക് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയേണ്ടത് 2024 ഫെബ്രുവരി മുതൽ 2025 ഫെബ്രുവരി വരെ ഉള്ള സമയം ചൊവ്വ ദശയിൽ രാഹു അപഹാരമാണ്. അതായത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സമയം, അതിപ്പോ ഈ ഇലക്ഷനൊക്കെ നേരിടുന്ന സമയം എന്ന് പറഞ്ഞാൽ രാഹു അപഹാരമാണ്. ഈ രാഹു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് നാക്കുകളും വാക്കുകളും ഒക്കെ തന്നെ അദ്ദേഹം വളരെ സൂക്ഷിച്ച് തന്നെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളുടെ പേരിലൊക്കെ കോടതി കയറേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് രണ്ട്. അതുപോലെ എഴുത്തുകുത്തുകൾ പോലെയുള്ള സമയങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. 2025 മുതൽ 2026 വരെയുള്ള സമയം വ്യാഴമാണ്. വ്യാഴം അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്, ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും കർമ്മസ്ഥാനത്താണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടിയൊക്കെ ഉന്നതമായിട്ടുള്ള സമയത്തേക്ക് നേരത്തെ പ്രതിപക്ഷ നേതാവ് പോലെയുള്ള ഒരു പദവിയൊക്കെ അദ്ദേഹത്തിന് വഹിക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് ഭരണതലത്തിലൊക്കെ കുറച്ചുകൂടെ സ്വാധീനം ഉണ്ടാകാൻ സാധിക്കും, രാഷ്ട്രീയ തലത്തിൽ സ്വാധീനം ഉണ്ടാകാൻ സാധിക്കും ഒക്കെ അദ്ദേഹത്തിന് 2025-26 കാലഘട്ടങ്ങൾ, അതായത് ഈ വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ അദ്ദേഹത്തിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് നമുക്ക് പൊതുവെ ജ്യോതിഷപരമായിട്ട് അദ്ദേഹത്തിന് ജാതകം നോക്കിയാൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഇനി രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായൊരു സമയം 2026-27 കാലഘട്ടമാണ്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ആ 26-27 കാലഘട്ടങ്ങൾ ഇത്രയും നിർണായകമാകുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ശനി അപഹാരത്തിന്റെ സമയമാണ്. ശനി അപഹാരം അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായൊരു സമയത്തൂടെ കടന്നു പോവുക. കാരണം ലഗ്നാധിപന്റെ സമയമാണ് എന്നുള്ളതെങ്കിൽ പോലും പലപ്പോഴും ലഗ്നാധിപന്റെ സമയം ലഗ്നത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുകയും ആ ജാതകന് ഒരുപാട് ഗുണം ചെയ്യുകയും ചെയ്യുന്നതാണ് എങ്കിലും ഇവിടെ നിൽക്കുന്ന ആ ഒരു രാശി അത് ശത്രുസ്ഥാനത്ത് നീചനായിട്ട് ഗുളികനോട് കൂടി നിൽക്കുന്നത് കൊണ്ട് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ആപത്തുക്കൾ, അവിചാരിതമായിട്ടുള്ള ആപത്തുകളും അപകടങ്ങളും വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വിദേശയാത്ര, വിദേശ രാജ്യങ്ങൾ തുടങ്ങിയ സമയത്ത് സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള വിപത്തുകൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ജീവഹാനിക്ക് പോലും സാധ്യതയുള്ള ഒരു സമയമാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നുകൂടിയാണ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വളരെ ശുദ്ധഹൃദയനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്കും മറ്റുള്ളവർക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നതും ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിച്ചറിയാം, അദ്ദേഹം ജനങ്ങളെ അകറ്റി നിർത്തുന്നതല്ല, ജനങ്ങളെ അടുപ്പിച്ചു നിർത്തുന്ന ഒരാൾ നേതാവ് കൂടിയാണ്. അതുകൊണ്ട് വരുംവരായികൾ ചിന്തിക്കാത്ത ഒരു ആൾ കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി സംബന്ധിച്ച് ഈ ഒരു സമയം നിർണായകമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ആപത്തുകൾ വരും എന്നുള്ളത് ജ്യോതിഷപരമായ ഒരു സാധ്യതയാണ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ സാധ്യതയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഈ കാലത്തിരുന്നുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിലെ കുറിച്ച് സംസാരിക്കുമ്പോൾ പല മാറ്റങ്ങളും പ്രകൃതിക്കും ജീവിതത്തിനുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി പോലും അദ്ദേഹത്തിന്റെ ജാതകം നിരീക്ഷിക്കുമ്പോൾ ഇപ്പോൾ ആ ഒരു സമയ കാലഘട്ടം എന്ന് പറയുന്നത് 26, 27 കാലഘട്ടം. ഈ കാലഘട്ടം രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തെ നിർണായകമുള്ളതാക്കി മാറ്റും എന്നുള്ളതാണ് സത്യം. ഇനി പലരും ചോദിക്കാൻ സാധ്യത അതിന്റെ വിവാഹത്തെക്കുറിച്ച് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വിവാഹം അവിടെ നിൽക്കുന്ന രാശി എന്ന് പറഞ്ഞ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്ന ചന്ദ്രന്റെ രാശിയിലാണ്, അതുപോലെ തന്നെ അത് ശത്രു രാശിയിലാണ്. അവിടെ നിന്ന് ശുക്രൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീ സംബന്ധമായ പല അപവാദങ്ങളും അദ്ദേഹത്തിന് കേൾക്കേണ്ടതായിട്ട് വരും. അദ്ദേഹം വിവാഹം കഴിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വൈവാഹിക ബന്ധം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.